Welcome back to spanner42. അങ്ങനെ ഞാനിപ്പോൾ നിൽക്കണ ഈ ഒരു സ്ഥലം നമ്മുടെ ചാനലിൽ ഇതിന് മുന്നേ കാണിച്ച ഒരു സ്ഥലം, അതായത് bangalore നിന്ന് ഏകദേശം ഒരു 10-70 കിലോമീറ്റർ മാറി നിൽക്കുന്ന ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇതിന് മുന്നേ കാണിച്ചെന്ന് പറയുക ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് കൈലാസഗിരി എന്നാണ്. ഞാൻ നേരത്തെ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായി, നമ്മൾ വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നു ഈ ഒരു സ്ഥലത്തിൻ്റെ. അപ്പം എന്നെ പിന്നെയും ഇങ്ങോട്ട് ആകർഷിച്ചത് ഈ കാണുന്ന ഒരു അടിപൊളി ആംബിയൻസ് തന്നെയാണ്. അപ്പം അതിന് മുന്നേ ഈ ഒരു സ്ഥലം ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോവാം.
പുലരികളിൽ മെല്ലെ അനുപദമായെന്നിൽ നീ വന്നു. ഒരു മൊഴി മിണ്ടാതെ കനവിൽ മായാതെ നീ വന്നു. വിണ്ണിൻ വർണ്ണങ്ങൾ കാറ്റിൽ ചാഞ്ചാടും നേരം പാതയിൽ കൂട്ടായി പോരാമോ എന്നും.
അപ്പോൾ ഈ ഒരു സ്ഥലം അല്ല, ഈ ഒരു സ്ഥലത്തേക്ക് പിന്നെ വരാൻ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ആംബിയൻസാണ്. ഇതിൻ്റെ മേളിലൊരു അമ്പലമുണ്ട്. നമ്മുടെ bangalore തമാശക്ക് പറഞ്ഞാൽ bangalore എവിടെയൊക്കെ ഒരു മലയുണ്ട്, ആ മലയുടെ മേളിൽ എന്തായാലും ഒരമ്പലം കാണും. അപ്പോൾ അങ്ങനെ ഇവിടെയും ഒരു അമ്പലമുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റോറി ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞുതരാം. അതായത് ഈ ഒരു സ്ഥലം, ഈ ഒരു കൈലാസഗിരി എന്ന് വെച്ചാൽ നമ്മുടെ പാണ്ഡവർ ആ ഒരു ടീമൊക്കെ നല്ല കാറ്റിവിടെ. അപ്പോൾ ആ ഒരു ടീം നമ്മുടെ വനവാസ കാലത്ത് ആ ഒരു ടൈമിൽ ഒളിച്ച് താമസിച്ചത് ഈ ഒരു ഭാഗത്താണ്, അല്ലെങ്കിൽ ഈ ഒരു ഗുഹയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഗുഹയിൽ കയറിയില്ല, ഈ പ്രാവശ്യം ഗുഹയിലൊന്നും കയറാൻ പോകില്ല, അമ്പലത്തിലും കയറാൻ പോകില്ല. കാരണം നമുക്ക് ഈ ഒരു റോഡ് എക്സ്പീരിയൻസ് ചെയ്യാം, ഈ ഒരു റൂട്ട് എക്സ്പീരിയൻസ്. നമുക്ക് മെല്ലെ ആ ഒരു ഭാഗത്തേക്ക് നടക്കാം. കാരണം ആ ഒരു വഴിയാണ് നമ്മളിങ്ങനെ പോണത് അതിൻ്റെ മേളിലേക്ക്. ഈ ഒരു ഭാഗത്തേക്ക് അന്ന് വന്നപ്പോൾ എനിക്ക് കയറാൻ പറ്റിയില്ല. പിന്നെ എന്തായാലും നമ്മുടെ ബൈക്കിന് ഇവിടം വരെ കയറ്റി, അതിൻ്റെ മേളിലേക്ക് കയറ്റുന്നില്ല. നമുക്ക് എന്തായാലും കുറച്ചങ്ങോട്ട് നടക്കാം.
മരത്തിന്റെ മേളിൽ വല്ല കുരങ്ങന്മാരൊക്കെ ഉണ്ടാന്ന് നോക്കണം, ക്യാമറ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. അല്ല, പുള്ളിനെ എവിടെ വെച്ചാലും ലുക്കായിരിക്കും. ഏത് ഫ്രെയിമിൽ വെച്ചാലും ആ ഫ്രെയിം കാണാൻ നല്ല ഭംഗിയായിരിക്കും. അത് ഞാൻ എപ്പോഴും നോക്കാറുണ്ട്. ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല, ഒരു ജസ്റ്റ് ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു വാളുടെ ഫ്രണ്ടിൽ കൊണ്ട് നമ്മുടെ ബൈക്ക് നിർത്തി കഴിഞ്ഞാലും ആ ഒരു ഫ്രെയിം അടിപൊളി ഫ്രെയിമായിരിക്കും. കാരണം വേറെ ഒരൊറ്റ ആളില്ല ഈ ഒരു ഏരിയയിൽ. പിന്നെ ആ ഭാഗത്തൊരു അമ്പലമുണ്ട്, ആ അമ്പലത്തിന് ഒച്ച മാത്രമേ ഉള്ളൂ. അപ്പോൾ വേറെ ഒച്ചപ്പാടും ബഹളങ്ങളൊന്നും ഇല്ലാണ്ട് ഇവരിങ്ങനെ ഇരിക്കുമ്പോൾ കിട്ടുന്ന സുഖം. സംഭവം ഈ വഴി നടക്കാൻ നല്ല രസമാണ്. എനിക്ക് നമ്മുടെ മലയാറ്റൂര് മലയൊക്കെ പണ്ട് കയറിയതൊക്കെ ഓർമ്മ വരുന്നത് സെയിം അതുപോലെ തന്നെ. കാരണം മലയാറ്റൂർ മലയുടെ ഒരു പ്രത്യേകത വെച്ചാൽ ഒരു സൈഡിൽ നല്ലൊരു വഴിയും പിന്നെ വേറൊരു സൈഡിൽ ഇതേപോലെ തന്നെ കുഞ്ഞൊരു ഫോറസ്റ്റ് പോലത്തെ വഴിയൊക്കെ ഉണ്ട്. പണ്ട് പോയതൊക്കെ എനിക്ക് ഓർമ്മ വരും, മലയാറ്റൂർ മലയൊക്കെ കയറിയതൊക്കെ. നമുക്ക് ബൈക്ക് എടുത്തിട്ട് ഇവിടെ നിന്ന് തെറിക്കാം. ഇവിടെ നിന്ന് തെറിച്ചിട്ട് ഇനിയും ടോപ്പിലേക്ക് പോവാം.
നീ എൻ സഖി, മെല്ലെ മെല്ലെ എൻ വിരൽ തൊട്ടുവോ, കാറ്റിലാടും പൂവിതൾ പോലെ നീ പൊൻസുഗന്ധം മെയ്യിലായി ചൂടിയോ. എന്നും ഞാൻ പാടും താരാട്ടിൻ നീണങ്ങളിൽ മെല്ലെ നീ ചാഞ്ഞുറങ്ങുന്നെൻ മോഹങ്ങളിൽ. പുലരികളിൽ മെല്ലെ അനുപദമായെന്നിൽ നീ വന്നു.
ഫൈനലി നമ്മൾ ടോപ്പിലെത്തിയിട്ടുണ്ട്. കാരണം ഇതുമല്ല ടോപ്പ്, ഇതിൻ്റെയും ഏറ്റവും മേളിലേക്ക് നമുക്ക് പോവാം. പക്ഷെ അതിൻ്റെ ടോപ്പിൽ പിന്നെ ടെമ്പിളാണ്. നമ്മൾ വെറുതെ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല.
വിണ്ണിൻ വർണ്ണങ്ങൾ കാറ്റിൽ ചാഞ്ചാടും നേരം പാതയിൽ കൂട്ടായി പോരാമോ എന്നും. വാനിൻ താരങ്ങൾ പുൽകും രാവേറും നേരം മാറിലായി ചേരാൻ പോരാമോ. പുലരികളിൽ മെല്ലെ അനുപദമായെന്നിൽ നീ വന്നു. ഒരു മൊഴി മിണ്ടാതെ കനവിൽ മായാതെ നീ വന്നു.
ഇപ്പോൾ നമ്മുടെ ബൈക്കിൽ അന്ന് വന്നപ്പോൾ ഒരു കാര്യം ഉണ്ടായില്ല, അതായത് ടോപ്പ് ബോക്സ് ഉണ്ടായില്ല നമ്മുടെ ബൈക്കിൽ. പക്ഷേ ഇന്ന് ടോപ്പ് ബോക്സ് ഉണ്ട്, കയ്യിലൊരു കിടിലൻ ക്യാമറയും ഉണ്ട്, അതായത് നമ്മുടെ Insta360 ഉണ്ട്. അപ്പോൾ ഞാൻ അതിൽ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്ത് നിന്ന് തെറിക്കാം. അല്ല, അപ്പോൾ പിന്നെയും പിന്നെയും എന്നെ ഇങ്ങോട്ട് ആകർഷിച്ചതിൻ്റെ ഒറ്റ കാരണമുള്ളൂ ഈ ഒരു സ്ഥലത്തിൻ്റെ എന്താ പറയുക ഒരു മാജിക്കൽ ഫീലൊക്കെ ഉണ്ട് ഈ ഒരു സ്ഥലത്തിന്. നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ വേറെ വേറെ ലെവലായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ bangalore ഉണ്ടെങ്കിൽ, നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിൽ, നിങ്ങൾ കുറേ ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾ മാക്സിമം എല്ലാവരും ഒഴിവാക്കി ഒറ്റയ്ക്ക് വരാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അടിപൊളി ഫീലൊക്കെ കിട്ടും. പിന്നെ നിങ്ങൾക്ക് യമഹ ഉണ്ടെങ്കിൽ അതിനും അടിപൊളി ഫീൽ കിട്ടും. പിന്നെ സൗണ്ട്, അതിൻ്റെ ആ ഒരു ഫീല്, കാരണം ഈ കാണുന്ന കുറേ മരങ്ങളുടെ നടുക്ക് ഞാനും നമ്മുടെ ബൈക്കും മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അല്ല, ഈ കാണുന്ന വഴിയാണ് നമ്മൾ വന്നത്. അത് ഈ ഒരു വഴി നമ്മൾ നേരെ പോയി അങ്ങനെ വളഞ്ഞ് ഏറ്റവും ടോപ്പിൽ നമുക്കിങ്ങനെ കയറാം. പക്ഷെ നമ്മളിപ്പോൾ തിരിച്ചിറങ്ങിയാണ്. തിരിച്ചിറങ്ങി നമ്മുടെ ബൈക്കൊന്ന് സൈഡാക്കി. ബൈക്കിൽ ഫുള്ള് എന്ന് പറഞ്ഞാൽ ഫുൾ പൊടിയായി. കാരണം ഇവിടുത്തെ മറ്റേത് കണ്ടോ, പൊടി എന്താ ഭയങ്കര തരിമണ്ണ. അപ്പോൾ നല്ല കറുത്തിരുന്ന ടയറായിരുന്നുണ്ട്, അതെല്ലാം നല്ല പൊടി പിടിച്ച്. പിന്നെ ബൈക്ക് ചെന്നിട്ട് ഇനി വാഷ് ചെയ്യണം. പിന്നെ ബൈക്ക് സെറ്റാണ് ഇപ്പോഴും, വേറെ കുഴപ്പമൊന്നുമില്ല. കാരണം ചെറിയൊരു ഓഫ് റോഡുള്ളൂ, ഭയങ്കര വലിയ ഈ വലിയ ആന ഓഫ് റോഡ് അങ്ങനെയൊന്നുമില്ല, ചെറിയൊരു ഓഫ് റോഡ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ യമഹയുള്ള യാത്ര വിശേഷങ്ങൾ നമുക്ക് വീണ്ടും കാണാം. ടാറ്റ.
വാനിൻ താരങ്ങൾ പുൽകും രാവേറും നേരം മാറിലായി ചേരാൻ പോരാമോ? പുലരികളിൽ മെല്ലെ അനുപദമായെന്നിൽ നീ വന്നു.